നിക്കറും ലൂണാറും പാരഗണും ഇട്ടുകൊണ്ട് നടന്നിരുന്ന മനോഹരമായ ബാല്യകാലം. ബാലരമയ്ക്കും ബാലമംഗളത്തിനും വേണ്ടി കാത്തിരുന്ന നാളുകൾ. മടല് ബാറ്റും രണ്ടു രൂപയുടെ റബ്ബർ ബോളും കൊണ്ട് ക്രിക്കറ്റ് കളിച്ച് വിളയാടിയിരുന്ന കാലം. സൈക്കിൾ ടയർ വടികൊണ്ട് തട്ടിയുരുട്ടി പാല് വാങ്ങാൻ പോയിരുന്ന കാലം. പഴയ ചെരിപ്പും മടലും ഉജാലക്കുപ്പിയും ഉപയോഗിച്ച് വണ്ടിയുണ്ടാക്കി ഓടിച്ചു നടന്നിരുന്ന കാലം. കബഡികളിയും രാശികളിയും കല്ലുകളിയും കുട്ടിയും കോലും ഏറുപന്തും കള്ളനും പോലീസുമൊക്കെ കളിച്ചിരുന്ന കാലം. കുളത്തിൽ ചാടിയും നീന്തിയും കുളിച്ചിരുന്ന നാളുകൾ. സൈക്കിൾ കടയിൽ നിന്നും അരമണിക്കൂർ അൻപത് പൈസയ്ക്ക് വാടക സൈക്കിളെടുത്ത് കറങ്ങിയിരുന്ന കാലം. ഉത്തരം വിളിച്ചു പറഞ്ഞും ഇമ്പോസിഷൻ എഴുതിയും ബെഞ്ചിൽ കയറി നിൽക്കുകയുമൊക്കെ ചെയ്തിരുന്ന കാലം. ശക്തിമാനും മഹാഭാരതവും ബൈബിളും ജംഗിൾ ബുക്കുമൊക്കെ ദൂരദർശനിൽ ആകാംക്ഷയോടെ കണ്ടു നടന്ന നാളുകൾ. മാവിലും കശുമാവിലുമൊക്കെ കല്ലെറിഞ്ഞ് കശുവണ്ടി പെറുക്കി വിറ്റ് ഐസും ഗോലി സോഡയും നാരങ്ങ മിഠായിയുമൊക്കെ വാങ്ങിക്കഴിച്ചിരുന്ന കാലം. രാവിലെ കുളിച്ച് യൂണിഫോമൊക്കെ ഇട്ട് വൈകുന്നേരം മണ്ണിൽ കുളിച്ച് പോരും വഴി കാളവണ്ടിയുടെ പിറകിൽ ബാഗും കയറ്റിവെച്ച് ഒപ്പം നടന്നു വന്നിരുന്ന കുട്ടിക്കാലം. കൂട്ടമണിയുടെ അകമ്പടിയോടെ ഓടിപ്പുറത്തു കിടക്കാൻ കൊതിച്ചിരുന്ന ബാല്യമേ, അകത്തേക്ക് കടത്തിവിടുമോ എന്റെ മറന്നുവച്ച ഓർമ്മകളുടെ ചോറ്റുപാത്രമെടുക്കാൻ?